കഥ അയ. രചന വിൻസ് ഷാസ്. അവതരണം ശാമിനി ഗിരീഷ്. എനിക്കെന്നും കൗതുകമാണ് ആ സ്ത്രീ, അല്ല ആ അമ്മ. എന്തെന്നറിയില്ല, ആ അമ്മയോട് എനിക്ക് വല്ലാത്ത പ്രണയമാണ്. എൻ്റെ വീടിൻ്റെ നേരെ എതിർവശത്തായിരുന്നു അവളുടെ വീട്. ഞാൻ ഈ വീട്ടിൽ താമസത്തിന് വന്നിട്ട് ഒരു മാസത്തോളം ആയതേയുള്ളൂ. ആരെയും പരിചയപ്പെട്ടിട്ടില്ല. പക്ഷെ സ്ഥിരമായി കാണുന്നത് ഈ സ്ത്രീയെ മാത്രം. ഭർത്താവ് വിദേശത്താണെന്ന് തോന്നുന്നു. ഇടയ്ക്ക് വിളിച്ച് വിവരങ്ങൾ അന്വേഷിക്കുന്നത് കേൾക്കാം. പിന്നെ ആ ഫോൺ കോൾ കട്ടാകുന്നത് വരെ കുഞ്ഞിനെ അന്ന് പരിപാലിച്ച കാര്യങ്ങളാണ് ഭർത്താവിനോട് പറയുന്നത്. വളരെ വാത്സല്യത്തോടെയാണ് അവൾ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. അവളും അവളുടെ അമ്മയും കുഞ്ഞുമാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. ഇടയ്ക്ക് അവളുടെ അമ്മയെ കാണാം. വൈകുന്നേരങ്ങളിൽ അയയിൽ അലക്കി വിരിച്ച തുണികൾ എടുക്കാൻ അവളുടെ അമ്മയാണ് വരാറ്. വളരെ വാത്സല്യത്തോടെയും സൂക്ഷ്മതയോടുമാണ് അവർ കുഞ്ഞിനെ നോക്കിയിരുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും സ്നേഹമുള്ള അമ്മ അവളാണ്. ആ കുഞ്ഞ് കരയുന്നത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. കൃത്യമായ പരിപാലനം കൊണ്ടാവാം അത്. വീടിനടുത്തായി ആരേലും ശബ്ദമുണ്ടാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ അവൾ പുറത്തിറങ്ങിവന്ന് വളരെ താഴ്മയായി അപേക്ഷിക്കും. മോളകത്തുണ്ട്, നല്ല ഉറക്കത്തിലാണ്. അപരിചിതരുടെ ശബ്ദം കേട്ടാൽ അവൾ ഞെട്ടി ഉണരും. ശബ്ദമുണ്ടാക്കാതെ മാറി നിന്നാൽ അവളുടെ ഉറക്കത്തിന് തടസ്സമുണ്ടാവില്ല. പ്ലീസ്. അതിനു പകരം അവളുടെ അമ്മയാണ് വരുന്നതെങ്കിൽ പുറത്തു വന്ന് ഉച്ചത്തിൽ സംസാരിക്കുന്നവരോട് ദേഷ്യപ്പെടും. കൊച്ചുമോളകത്ത് കിടക്കുകയാണ്, നിങ്ങൾക്കൊന്ന് പതുക്കെ സംസാരിച്ചൂടെ? ഒരു മീൻവണ്ടിയോ മലക്കറിക്കാരിയോ ആ വീടിൻ്റെ മുൻവശത്തുകൂടെ വളരെ നിശബ്ദതയോടെയാണ് പോയിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഞാൻ മനഃപൂർവ്വം അവളുടെ വീടിൻ്റെ മുൻവശത്ത് നിന്ന് ഫോണിൽ ഉറക്കെ സംസാരിച്ചു. പെട്ടെന്ന് അവൾ അകത്തുനിന്ന് എൻ്റെ അടുത്തേക്ക് വന്ന് എന്തൊക്കെയോ പറഞ്ഞു. പക്ഷെ ഞാനതൊന്നും ശ്രദ്ധിക്കാത്ത മട്ടിൽ ഫോൺ സംഭാഷണം തുടർന്നു. ഇടയ്ക്ക് അവളുടെ അമ്മ വിളിച്ചു പറയുന്നത് കേട്ടു. ഡീ, മോൾ ഉറക്കത്തിൽ നിന്ന് എണീച്ചു. അവിടെ ആരാ ഇങ്ങനെ ഉച്ചത്തിൽ സംസാരിക്കുന്നത്? അയാളോട് പതുക്കെ സംസാരിക്കാൻ പറ. ധൃതിയിൽ അവൾ അകത്തേക്കോടി. എൻ്റെ ശബ്ദത്തിൻ്റെ വേഗത കുറഞ്ഞു. നിർഭാഗ്യം എന്ന് തന്നെ പറയാം, കതകടച്ചതുകൊണ്ടാകാം. കുഞ്ഞിനെയോ കുഞ്ഞിൻ്റെ കരച്ചിലോ പുറത്തു കേട്ടില്ല. ആ കുഞ്ഞിനെ ഒന്ന് കാണാനും കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കാനുമായിരുന്നു ഞാൻ അവളുടെ വീടിൻ്റെ മുൻവശത്ത് പോയി നിന്ന് ഫോണിൽ ഉറക്കെ സംസാരിച്ചത്. പിറ്റേ ദിവസം ഞാൻ അവളെ കണ്ടു. കുഞ്ഞിൻ്റെ അലക്കിയ വസ്ത്രം അയയിൽ വിരിക്കുകയാണവൾ. ഇന്നലെ ചെയ്ത തെറ്റിന് മാപ്പ് പറയാനായി ഞാൻ അവളുടെ അടുത്തേക്ക് പോയി. Excuse me. എന്താ? ഇന്നലെ ഒരു അർജന്റ് കോളാണ് വന്നത്. അകത്ത് റേഞ്ചില്ലാത്തതുകൊണ്ടാണ് പുറത്ത് വന്ന് ഉച്ചത്തിൽ സംസാരിച്ചത്. സോറി.
ഏയ് കുഴപ്പമില്ല, മോൾക്ക് പരിചയമില്ലാത്ത ശബ്ദം കേൾക്കുന്നത് പേടിയാണ്, അതുകൊണ്ടാ പതുക്കെ സംസാരിക്കാമോ എന്ന് അപേക്ഷിച്ചത്. ഇനി ആവർത്തിക്കില്ലെന്നും അതിന് മാപ്പും പറഞ്ഞ് ഞാൻ മുറിയിലേക്ക് തിരിച്ചു വന്നു. അയയിൽ അലക്കിയ തുണികൾ വിരിക്കാൻ വരുമ്പോഴെല്ലാം ഞാൻ അവളോട് സംസാരിക്കുമായിരുന്നു. ഞാൻ കൂടുതലും ചോദിച്ചിരുന്നത് മകളെക്കുറിച്ചായിരുന്നു. ചുരുങ്ങിയ നാൾ കൊണ്ട് ഞാനും അവളും കൂട്ടായി. ഞാൻ കാണാത്ത ആ സുന്ദരി കുഞ്ഞിനെ എന്നും ബിസ്ക്കറ്റും മുട്ടായിയും വാങ്ങിക്കൊടുക്കും. ചില ദിവസങ്ങളിൽ ഞാൻ വാങ്ങാൻ മറന്നാൽ അവൾ വന്ന് ചോദിക്കും, എവിടെ എൻ്റെ മോൾക്ക് ബിസ്ക്കറ്റും മുട്ടായിയും? പതുക്കെ പതുക്കെ ഞാനും അവളും തമ്മിൽ പ്രണയത്തിലായി. പക്ഷെ ആ പ്രണയം ഞങ്ങൾക്ക് പരസ്പരം കാണിക്കാൻ പ്രയാസമായിരുന്നു. കാരണം അവൾ അമ്മയാണ്, മറ്റൊരുവൻ്റെ ഭാര്യയാണ്. ഞങ്ങളുടെ കൂട്ടുകെട്ട് കടലുപോലെ ആഴത്തിലാണ്. പ്രണയത്തിൻ്റെ തീവ്രത അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി. ഒരു ദിവസം ഞാൻ എൻ്റെ ആഗ്രഹം അവളോട് ഉന്നയിച്ചു. കുഞ്ഞിനെ കാണണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ അപരിചിതർ കുഞ്ഞിന് ഭയമായതുകൊണ്ട് അത് സാധിക്കില്ല എന്നവൾ പറഞ്ഞു. പക്ഷെ ഞാൻ വിട്ടുകൊടുത്തില്ല. കുഞ്ഞുറങ്ങുമ്പോൾ കാണിച്ചു തന്നാൽ മതിയെന്നായി. എന്നാൽ അമ്മയുള്ളതുകൊണ്ട് അതും പറ്റില്ല എന്ന് പറഞ്ഞു. അവസാനം എൻ്റെ വാശിക്കൊടുവിൽ അവൾ സമ്മതിച്ചു. അവൾ എന്നോട് പറഞ്ഞു, പക്ഷേ ഒരു വ്യവസ്ഥ, രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം അമ്മയും മോളും ഉറങ്ങും. ആ സമയം എൻ്റെ വീടിൻ്റെ കതക് തുറന്നിടും. അപ്പോൾ വന്നാൽ മതി. ഞാൻ സമ്മതം മൂളി. അവസാന കാത്തിരിപ്പിനൊടുവിൽ സമയം പന്ത്രണ്ടായി. ഞാൻ അവളുടെ വീട്ടിലേക്ക് പോയി. കതക് എനിക്ക് വേണ്ടി തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. ഇരുട്ട് മൂടിക്കിടന്നതുകൊണ്ടാകാം എൻ്റെ പാദം ഒരു കളിക്കോപ്പിൽ തട്ടി. ആ കളിക്കോപ്പ് ഉറക്കെ ശബ്ദിച്ചു. പെട്ടെന്ന് എൻ്റെ കയ്യിൽ ആരോ പിടിച്ചു വലിച്ചു. അതവളായിരുന്നു. എന്നെ മുറിയിലേക്ക് കൊണ്ടുപോയി. മുറിയിൽ നല്ല ഇരുട്ടായിരുന്നു. അവൾ ലൈറ്റിട്ടു. മുറിയുടെ ചുമരുകൾ കളർ ചായങ്ങൾ കൊണ്ട് വൃത്തികേടാക്കിയിട്ടിരിക്കുന്നു. തറയിൽ കുഞ്ഞിൻ്റെ കളിക്കോപ്പുകൾ അലസമായി കിടക്കുന്നു. പക്ഷെ കട്ടിലിൽ കുഞ്ഞില്ല. ഞാൻ കുഞ്ഞിനെ അന്വേഷിച്ചു. കാണിച്ചു തരാമെന്ന് പറഞ്ഞവൾ എന്നെ കട്ടിലിലിരുത്തി. എൻ്റെ കണ്ണുകൾ അവളുടെ കണ്ണുകളാൽ സ്പർശിച്ചു. ആ സ്പർശനം പ്രണയത്തിൻ്റെ തലോടലായിരുന്നു. അവൾ എൻ്റെ കവിളുകളിൽ ചുംബിച്ചു. പിന്നീട് ചുണ്ടുകളിലായി. പക്ഷെ എനിക്ക് മകളെ കാണാനുള്ള ആകാംക്ഷയായിരുന്നു. അവൾ എൻ്റെ കവിളുകളിലും ചുണ്ടുകളിലും മാറി മാറി ചുംബിക്കുന്നതിനിടയിൽ ഞാൻ പറഞ്ഞു, എനിക്ക് മോളെ കാണണം. അവൾ പതുക്കെ എണീച്ചു. അടുത്ത മുറിയിലേക്ക് പോയി. കൂടെ ഞാനും. അവൾ മുറിയുടെ വാതിൽ പതുക്കെ തുറന്ന് ലൈറ്റിട്ടു. ആ മുറിയുടെ ചുമരുകൾ മുഴുവൻ ഒരു സുന്ദരി കുഞ്ഞിൻ്റെ ഫോട്ടോകളായിരുന്നു. തൊട്ടു താഴെ ചെറിയ കല്ലറയും. പേര് കിങ്ങിണി, വയസ്സ് മൂന്ന്, ജനനം രണ്ടായിരത്തി പത്ത്, മരണം രണ്ടായിരത്തി പതിമൂന്ന്. ആ കാഴ്ച കണ്ട് എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ അറ്റു വീണുകൊണ്ടിരുന്നു. പക്ഷേ അപ്പോഴും ആ അമ്മ ചിരിക്കുകയായിരുന്നു.
ഞാൻ ആ കല്ലറയ്ക്കരികിൽ പോകാനൊരുങ്ങി. അപ്പോൾ അവൾ പറഞ്ഞു, ഏയ്, അവളെ ഉണർത്തല്ലേ, അവൾ ഉറങ്ങുകയാണ്. ഞാൻ ആ കല്ലറയുടെ കാൽവശത്ത് ഉമ്മ കൊടുത്തു. എന്നിട്ട് എണീച്ചു വന്ന് ആ അമ്മയുടെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചു. സഹതാപത്തിൻ്റെ പുഞ്ചിരി. അവളോടെനിക്ക് ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല. എൻ്റെ നെഞ്ചു നീറുകയാണ്, ആരോ മൂർച്ചയുള്ള കത്തി കുത്തിയിറക്കിയതുപോലെ. അവളോടൊന്നും മിണ്ടാതെ ഞാൻ തിരിച്ചെൻ്റെ വീട്ടിലേക്ക് പോയി. പിറ്റേ ദിവസം അലക്കിയ തുണികൾ അയയിൽ വിരിക്കാൻ വന്ന അവളെ ഞാൻ കണ്ടു. ചിരിച്ചുകൊണ്ട് അവൾ എന്നോട് പറഞ്ഞു, മോൾ എപ്പോഴും തുണികൾ വൃത്തികേടാക്കും. തിരിച്ചൊരു പുഞ്ചിരി നൽകി ഞാൻ പറഞ്ഞു, അവൾ ഉറങ്ങി എണീക്കുമ്പോൾ ഈ അങ്കിൾ അന്വേഷിച്ചതായി പറയണം. പുറമേ ചിരിച്ച് ഉള്ളിൽ കരയുകയായിരുന്നു ഞാൻ. ഒരിക്കലും ഉണങ്ങാത്ത വസ്ത്രങ്ങളാണല്ലോ ദൈവമേ അവൾ ഈ അയയിൽ വിരിക്കുന്നത്. കഥ അയ, രചന വിൻസ് ഷാസ്, അവതരണം ശാമിനി ഗിരീഷ്.